ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എലീനെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ ട്രിക്കുമായിട്ടാട്ടോ. അപ്പോൾ ഇത് സിമ്പിളാണെങ്കിലും ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. എനിക്കിത് പറഞ്ഞു തന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാളാണ് കേട്ടോ. അവർക്ക് ഇങ്ങനെ കുറേ കൃഷിയും അതേപോലെ തന്നെ കടയൊക്കെ ഉണ്ട്. അപ്പോൾ അവരവിടെ അങ്ങനെ എലീൻ്റെ ശല്യം ഭയങ്കരമായിട്ട് രൂക്ഷമായിട്ട് വരുമ്പം അവർ ഉപയോഗിക്കുന്നൊരു ട്രിക്കാണ് കേട്ടോ. അവർ പക്ഷേ തുണീൻ്റെ അകത്താണ് ഇത് ഉപയോഗിക്കുന്നത്. ഞാൻ നമ്മുടെ കോട്ടൺ പഞ്ഞീൻ്റെ അകത്തൊക്കെ കേട്ടോ ഞാനത് ഉപയോഗിച്ചിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് വീഡിയോ ലൈക്കും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു എലീൻ്റെ ശല്യം നമുക്ക് വീടിൻ്റെ അകത്തായാലും നമ്മളെ പറമ്പിലായാലും അതൊരു വലിയൊരു ശല്യം തന്നെയാണ്. കാരണം നമ്മൾ പറമ്പിലൊക്കെ എന്തെങ്കിലും നട്ടിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എലി കടിച്ച് മുറിച്ച് നശിപ്പിച്ച് കളയും. അപ്പം ഈ ഒരു എലീനെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് യാതൊരുവിധ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് പറ്റുന്ന ഒരു ട്രിക്കാട്ടോ ഞാനിപ്പം ഇവിടെ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ചെറിയൊരു പാത്രം എടുക്കുക. നമുക്ക് എന്തെങ്കിലും ആവശ്യമില്ലാത്ത അതിൻ്റെ അകത്തേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് പാരസെറ്റാമോളിൻ്റെ ഗുളികയാണ്. ഞാനിത് അവിടെ 2 ഗുളിക എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും. ഞാനത് പൊടിക്കാണ്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ശകലം ഹാർപ്പിക്കാണ് വേണ്ടത്. ഈ ഒരു ഹാർപ്പിക്കും പാരസെറ്റാമോളും കൂടെ ചേർന്നാൽ എലി വളരെ പെട്ടെന്ന് തന്നെ അത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചത്തുപോകും കേട്ടോ. പിന്നെ വേണ്ടത് എലിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ള ശർക്കരയാണ്. ഒരു കഷ്ണം ശർക്കര പൊടിച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരണം കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഏതെങ്കിലും ഒരു പഴയ സ്പൂണുണ്ടെങ്കിൽ അതൊന്ന് നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കുക. ആ ഗുളിക ഒന്ന് അലിഞ്ഞ് വരണം. ഗുളിക പൊടിച്ചിടുന്നതാണ് കേട്ടോ കൂടുതൽ നല്ലത്. ഞാൻ പൊടിച്ചിട്ടില്ല. ഹാർപ്പിക്കും ബേക്കിംഗ് സോഡയും കൂടെ ചേർന്നാൽ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു സൊല്യൂഷൻ തന്നെയായിരിക്കും കേട്ടോ അത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് വെച്ച് കഴിഞ്ഞാൽ എലി, നമ്മളിപ്പോൾ രാത്രിയാണ് വെക്കുന്നതെങ്കിൽ രാത്രി ഈ ഒരു എലി ഇത് കഴിച്ച് കഴിഞ്ഞാൽ ആ ടൈമിൽ തന്നെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് അത് ഓടിക്കോളൂ കേട്ടോ. ഓടി അത് നമ്മളെ പറമ്പിൽ എവിടെയെങ്കിലും ചത്ത് കിടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കാരണം അവിടെ കിണറോ മറ്റോ ഉണ്ടെങ്കിൽ കാക്കയൊക്കെ കൊത്തിയിട്ട് കിണറ്റിലൊക്കെ കൊണ്ടുചിടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഇത് തിന്നൊക്കെ ഈ ഒരു സംഭവം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അത് തിന്നാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അത് അങ്ങനെ തിന്നിട്ടുണ്ട് എന്ന് നമുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒന്ന് എവിടെ പറമ്പിലോ അല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ പരിസരത്തൊക്കെ ഒന്ന് നോക്കി നോക്കുക. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് പഞ്ഞിയാണ്. ഈ ഒരു പഞ്ഞി ഇല്ലെങ്കിൽ കോട്ടൻ്റെ എന്തെങ്കിലും തുണി എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ കുറച്ച് പഞ്ഞിയും ഒരു ടിഷ്യൂ പേപ്പറുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിത് നല്ല പോലെ ഒന്ന് ഇതിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എലി വരുന്ന സ്ഥലം നമ്മളെ വീട്ടിൽ എവിടെയാണെന്ന് നമുക്കറിയാൻ പറ്റുമല്ലോ. ആദ്യം തന്നെ വെക്കേണ്ടത് നമ്മളെ വീടിൻ്റെ വാതിലിൻ്റെ അവിടെ വെച്ചാൽ മതി കേട്ടോ. ഈ ഒരു ഭാഗത്തൂടെയാണല്ലോ എലി വരിക. വരുമ്പോൾ എന്തായാലും ഇതിനൊരു ഭയങ്കര ഒരു സ്മെല്ലുണ്ട്. ഈ ഒരു സ്മെല്ല് കാരണം അതതിൻ്റെ അടുത്തേക്ക് വന്ന് അതെന്തായാലും അത് കഴിച്ചു നോക്കും. അറ്റ് എ ടൈം തന്നെ അത് അവിടെ നിന്ന് ഓടിപ്പോയിക്കോളൂ കേട്ടോ. ഓടിപ്പോയി എവിടെയെങ്കിലും ചത്ത് കിടക്കുന്നുണ്ടാവും. ഒരു 5 മിനിറ്റ് കൂടുതലത് ജീവിച്ചിരിക്കില്ല കേട്ടോ. അതിങ്ങനെ വെച്ച് നോക്കിയിട്ട് അറിഞ്ഞത് കൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.